നമസ്കാരം. My thoughts and beliefs എന്ന ഒരു സീരീസ് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ മറ്റു ചില ജോലി തിരക്കായതിനാൽ അത് തുടർന്നില്ല. അതിൻ്റെ ഒരു സീരീസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ആദ്യത്തെ സബ്ജക്റ്റ് ഒരെണ്ണം എടുക്കുന്നത് സനാതന വിശ്വാസി എന്നുള്ളതാണ്. സനാതനവും രണ്ടല്ലേ? സനാതനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് കേൾക്കുന്നുണ്ട്. കാരണം നമ്മളുടെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കുടുംബത്തിലെല്ലാം ദൈവവിശ്വാസിയാണെങ്കിലും പുറമേ വന്നിട്ട് ഒരു വ്യക്തിയെക്കുറിച്ച്, കാരണം ഒരു സംഘടന, ഒരു ജാതി സംഘടനയുടെ നേതാവിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം സനാതന വിശ്വാസി അല്ല, സനാതനത്തിൻ്റെ ഇത് അംബാസഡറൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. ആയിരിക്കാം. കാരണം അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്ന രാഷ്ട്രീയ നേതാവിന് സനാതനത്തിനെ കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് നിന്നും മനസ്സിലാക്കുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നശിപ്പിക്കപ്പെടാത്തത് എന്താണോ അത് സനാതനം, അത് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞു my thoughts and beliefs. കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വിശ്വസിച്ചെടുക്കാം. കാരണം സയൻസ് ഒന്നും അല്ല ഇത്, മനസ്സിലായില്ലേ? അപ്പം സയൻസ് ആണെന്നുണ്ടെങ്കിൽ പ്രൂവ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും, അതായത് മതപരമായിട്ടോ ജാതിപരമായിട്ടോ വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യൻ്റെ ഫീലിങ്സിനോ അല്ലെങ്കിൽ തോട്ട്സിനെ പ്രോസസ്സ് വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആംഗിള. അതായത് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാമായണത്തിൽ ഈ രാവണനെ ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരുമുണ്ട്, രാവണന് ക്ഷേത്രമുണ്ട്. അതേപോലെ തന്നെ മഹാഭാരതത്തിലെ ഏറ്റവും ക്രൂരന്മാരിൽ ഒരാളായിരുന്നുള്ള ഈ പറയുന്ന ദുര്യോധനന് വേണ്ടി അമ്പലം വരെയുണ്ട്. അപ്പം അവരുടെയൊക്കെ നല്ല കാര്യങ്ങൾ ഏറ്റെടുക്കുക, എടുത്തിട്ട് ബാക്കിയുള്ളത് എടുത്ത് കളഞ്ഞിരുന്നാലും, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. രാവണന് ബുദ്ധി എന്നൊക്കെ പറയുമ്പം അവന് രാവണന്റെ തലയാണെന്ന് പറയുമ്പോൾ 10 തല, അത്രത്തോളം ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ് രാവണൻ. അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് ആണെന്നുള്ള രീതിയിലും എല്ലാ രീതിയിലൊക്കെ ഓരോരുത്തർക്കും സംസാരിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവരെവിടെ പോയി നിന്നോ അവരുടെ ആ ഒരു ഇതിനനുസരിച്ച് പ്രവർത്തിച്ചു വന്നപ്പോഴത്തേക്ക് അവരെയൊക്കെ നാശത്തിലൂടെ നശിപ്പിച്ചതിന് ശേഷം നമ്മളെ പഠിപ്പിച്ചു, ഇതാണ് നമ്മൾ ശരിക്കും നല്ല നല്ല രീതിയിൽ മുമ്പോട്ട് പോകുക എന്നുള്ളത്. അതാണ് ഈശ്വരൻ നമ്മളെ പഠിപ്പിച്ചതായിട്ടാണ് നമ്മൾ വേദങ്ങളിലൂടെയും ഒക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളതും മറ്റുള്ളവർ അറിഞ്ഞു തന്നിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ജ്ഞാനവും. എന്നാൽ സനാതനം എന്നുള്ളത് പഞ്ചഭൂതങ്ങളാൽ നശിപ്പിക്കപ്പെടാത്തതാണ് ഏതാണോ അത് സനാതനം എന്ന് പറയുമ്പോൾ അതിലും രണ്ടുണ്ട്. കാരണം ലോകത്തിലെല്ലാം രണ്ടാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിലൊന്ന് രണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പഞ്ചഭൂതങ്ങളാൽ നശിപ്പിക്കപ്പെടാത്ത ഏതാണോ അത്, അതൊരാഗ്രഹവും ആവാം ശരിക്കും പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ചോളം സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്നു, ഒരു വ്യക്തി പറയുന്നു അദ്ദേഹം ഇന്ന കുലത്തിൽ ജനിച്ചു, ഞാനൊരു സനാതന വിശ്വാസിയാണ്, ആ കുലത്തിൽ അല്ലെങ്കിൽ ആ ഒരു ജാതിയിലോ അല്ലെങ്കിൽ ആ ഒരു മതത്തിലോ വിശ്വസിക്കുന്ന ഒരു വ്യക്തി പറയുന്നു, ഞാൻ ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുള്ള വിശ്വസിക്കുന്ന ഒരു വ്യക്തി പറയുന്നു ഞാനൊരു സനാതന വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സനാതനം, അദ്ദേഹത്തിൻ്റെ ആ പറയുന്ന എന്താണോ വിശ്വാസം അതാണ് സനാതനം. കാരണം അത് നശിക്കുന്നില്ല, അത് നശിക്കരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് അത് സനാതനമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അത് തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഗീതയുടെയൊക്കെ പഠിത്തം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന ഭഗവാൻ കൃഷ്ണൻ അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് അതിൽ തന്നെ നമ്മളെ കാണിച്ചു തന്ന് വിഷ്ണു അവതാരമാണ് എന്നുള്ളത് ഭഗവാൻ കൃഷ്ണൻ നമ്മളെ കാണിച്ചു തന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കൃഷ്ണന്റെ ഈശ്വരന്റെ സാന്നിധ്യമുള്ള കൃഷ്ണൻ എന്ന് പറയുന്ന അതായത് ഈശ്വരന്റെ അംശത്തിനെ നമ്മൾ സനാതനമായിട്ട് കാണുമ്പോഴത്തേക്കും അവിടെ ലോകത്തിലുള്ള എല്ലാ ലോകാസമസ്ത സുഖിനോ ഭവന്തു. കാരണം ഈശ്വരന്റെ സൃഷ്ടികളെല്ലാം ശരിക്കും പറഞ്ഞാൽ സൃഷ്ടികൾ വിശ്വസിക്കുന്ന ഏത് ഈശ്വരനാണോ അത് സനാതനമാണ്. അതിലുള്ള സൃഷ്ടികളെല്ലാം ഒരേ രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. അതിൻ്റെ അകത്ത് മൃഗങ്ങളാവാം, മനുഷ്യരാവാം, മറ്റേതാവാം. മനുഷ്യർ തന്നെ ജാതിയും കുലവും ഒക്കെ മനുഷ്യരുണ്ടാക്കിയതാണെന്നും ബാക്കിയുള്ളതെല്ലാം അത് സനാതനമാണെന്നുള്ളത് ഈശ്വരനായിട്ടുള്ളതിനെ ഗീതോപദേശത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പലയിടത്തായിട്ടും. എന്നാൽ ഇതേ ഗീതയിൽ തന്നെ നമ്മളൊന്ന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അർജുനൻ പറയുന്നു ഞാനൊരു സനാതന വിശ്വാസിയാണെന്നാണ് അർജുനൻ പറയുന്നതെങ്കിൽ അർജുനൻ ഏത് സനാതന വിശ്വാസിയാണ്? ശ്രീകൃഷ്ണന്റെ സനാതന വിശ്വാസിയല്ല. കാരണം അർജുനൻ ചാതുർവർണ്ണ്യപ്രകാരം നാല് വിഭാഗങ്ങളായിട്ടുള്ള ക്ഷത്രിയരും ശൂദ്രരും വൈശ്യരും ബ്രാഹ്മണനുമായിട്ടുള്ള നാലെണ്ണത്തിൽ ക്ഷത്രിയനാണ് അർജുനൻ. അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് അർജുനൻ പറയുന്നു ഞാൻ സനാതന വിശ്വാസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ കൃഷ്ണൻ ഉദ്ദേശിച്ച സനാതനമല്ല, ക്ഷത്രിയ വംശം എന്ന് പറയുന്ന ആ വിശ്വാസമുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സനാതനം അത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ മറ്റുള്ള ജാതി സംഘടനയ്ക്ക് വേണ്ടി നിന്നിട്ടുള്ള ആൾക്കാരും അവർ സംഘടന ഉണ്ടാക്കി അവരുടെ തന്നെ പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവരും പറയുന്നു സനാതന വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ അവരും ഈ ഹൈന്ദവ അതായത് ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിനെ മൊത്തം അല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ ജാതി സനാതനമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ അവരും ഇതിനാണ് അത്. കാരണം ഒരു ജാതി സംവരണത്തിനെ ബേസ് ചെയ്തിട്ട് മാത്രം നിലനിൽക്കുന്ന സംഘടനകളുള്ള ഈ സ്ഥലത്ത് ഞാനൊരു സനാതന വിശ്വാസിയാണ്, ഞാൻ മതേതരനാണ്, ഞാൻ ഹിന്ദു സമുദായത്തിനെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന വ്യക്തിക്ക് കിട്ടാനുള്ള ഒരു രാജ്യത്തിൻ്റെ അവകാശങ്ങളെ കവർന്നു തിന്നിട്ട് ജാതി സംവരണത്തിലൂടെ നിലനിർത്തുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹം ഹൈന്ദവ സമുദായത്തിനെയും അല്ലെങ്കിൽ ഹിന്ദു എന്നൊരു കൾച്ചറിനെയും നിലനിർത്താൻ ഞാനൊരു സനാതന വിശ്വാസി എന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിയല്ലല്ലോ. കാരണം അതൊരിക്കലും നമുക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അത് പൊട്ടന്മാർക്ക് മാത്രമല്ലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവർ ജാതി സംവരണത്തിന് വേണ്ടി ആയിരിക്കുന്നു. കാരണം അവർക്ക് ജാതി സംവരണം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് ശരിക്കും പറഞ്ഞാൽ? അതിനേക്കാട്ടിയും കഴിവോ അല്ലെങ്കിൽ അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയാണെങ്കിലും കഴിവോ അല്ലെങ്കിൽ മാർക്കോ അനുസരിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കില്ലുള്ളവർക്ക് ഇവർക്ക് കിട്ടാനുള്ളതിൽ നിന്നും മറ്റുള്ളവർ കൂടുതലാണെങ്കിൽ പോലും അവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ ഇവർ നേടിയെടുക്കുമ്പോൾ ആ മതത്തിലല്ല ആ ജാതിയിലൂടോ മതത്തിലൂടോ ആ അവകാശത്തിൽ എന്നുള്ള രീതിയിൽ നേടിയെടുക്കുകയാണെങ്കിൽ അവരൊരു സനാതന വിശ്വാസിയാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആ സനാതനം എന്ന് പറയുന്നത് അവരുടെ ജാതിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരാം. സനാതനം രണ്ടാണ്. ഒന്ന് ഭഗവാൻ കൃഷ്ണന്റെ സനാതനവും പിന്നെ ഒന്ന് നമ്മുടെ ചാതുർവർണ്ണ്യപ്രകാരം ആരൊക്കെ ഏതൊക്കെ മതത്തിലോ ഏതൊക്കെ ജാതിയിലോ വിശ്വസിക്കുന്ന അവരുടെ സനാതനം. അങ്ങനെ രണ്ട് സനാതനമാണ് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. അത് പ്രൂവ് ചെയ്തിരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു മതത്തിലോ അല്ലെങ്കിൽ ഒരു ജാതിയിലോ വിശ്വസിച്ചിട്ട് എല്ലാ പറയുന്ന അവകാശങ്ങളും അതിനെ ബേസ് ചെയ്തിട്ടെടുക്കുന്നവർ സനാതന വിശ്വാസി എന്ന് പറഞ്ഞാൽ അവരുടെ മതമോ ജാതിയോ അല്ലാതെ എല്ലാത്തിനെയും കൂടെ സനാതനം എന്നുള്ളത് പറയാനുള്ള യാതൊരു അവകാശവും അവർക്കില്ല. അത് പറയുന്നത് മറ്റുള്ളവരെ പറ്റിക്കലാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ നന്ന്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.